17-ാം വയസ്സിലാണ് സാന്ത്വനം 2വിലേക്ക് മിത്രയായി നടി Sai Lekshmi എത്തിയത്. പരമ്പര ആരംഭിച്ച് ഒരു വർഷം തികയാൻ ഇനി വെറും 3 മാസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് സായി ലക്ഷ്മിയെ പരമ്പരയിൽ നിന്നും പുറത്താക്കിയത്. ഒപ്പം ക്യാമറാമാനായ Arun രാവണിനെയും പുറത്താക്കിയിരുന്നു. പേയാട് സെന്റ് സേവ്യേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയാണ് Sai Lekshmi. ഇപ്പോഴിതാ തന്റെ +2 പരീക്ഷ എഴുതുവാൻ പേയാട് സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ് നടി. ഇന്നലെ തുടങ്ങിയ പരീക്ഷ എഴുതി മടങ്ങവെയാണ് നടി ആ ചിത്രം പങ്കുവച്ചത്. കോഫി ആഫ്റ്റർ എക്സാം എന്ന ക്യാപ്ഷനോടുകൂടി പങ്കുവച്ച ചിത്രം കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയായിരുന്നു ആരാധകർ. അപ്പോൾ ഇതുവരെ 18 വയസ്സായില്ലേ, ആകാതെയാണോ അരുണിനൊപ്പം ജീവിതം ആരംഭിച്ചത്, അത് നിയമപരമായി പ്രശ്നമാകില്ലേ എന്നൊക്കെയാണ് ആരാധകരുടെ സംശയങ്ങൾ. എന്നാൽ ശരിക്കും സായിലക്ഷ്മിക്ക് 18 വയസ്സ് പൂർത്തിയായി എന്നതാണ് സത്യം. 18-ാം പിറന്നാൾ ആഘോഷത്തിനു പിന്നാലെയാണ് അരുണിനൊപ്പം പോയതും ജീവിതം ആരംഭിച്ചതും. ഈ തീരുമാനം തെറ്റാണെന്നും അങ്ങനെ ചെയ്യരുതെന്നും മാതാപിതാക്കൾ സായിലക്ഷ്മിയോട് കരഞ്ഞു പറഞ്ഞിട്ടും അത് കേട്ടില്ല എന്നാണ് ഇവരുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന വിവരം. സായിലക്ഷ്മിയുടെ ഇറങ്ങിപ്പോക്ക് മാതാപിതാക്കളെയും മാനസികമായി ഏറെ തകർത്തു കളഞ്ഞിട്ടുണ്ട്. മകൾക്ക് 18 വയസ്സ് പൂർത്തിയായതിനാൽ നിയമപരമായും മകളെ തിരികെ വീട്ടിലേക്കെത്തിക്കുവാൻ സാധിക്കാത്തതിൻ്റെ സങ്കടത്തിലും വിഷമത്തിലുമാണ് അവർ ഉള്ളത്. വെറും 18 വയസ്സ് മാത്രമുള്ള Sai Lekshmi ശരിക്കും പത്തനംതിട്ടക്കാരിയാണ്. സാന്ത്വനത്തിലേക്ക് എത്തിയപ്പോഴാണ് പഠിത്തത്തിൻ്റെയും കരിയറിൻ്റെയും ഒക്കെ ഭാഗമായി രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ ഇവിടേക്ക് താമസം മാറിയത്. അച്ഛനും അമ്മയും അനുജനും അടങ്ങുന്ന കുടുംബത്തിൽ നിന്നുമാണ് നടി സീരിയൽ ലോകത്തേക്ക് എത്തിയത്. മോഡലിംഗിലൂടെയും സോഷ്യൽ മീഡിയയിലും എല്ലാം സജീവമായ Sai Lekshmi മുൻപും സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്. സൂര്യ ടിവിയിലെ കനൽപ്പൂവ് എന്ന സൂപ്പർഹിറ്റ് സീരിയലിലെ ആതിര എന്ന കഥാപാത്രവും സൂര്യയിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന ഹൃദയം എന്ന സീരിയലിലെ മീനാക്ഷി എന്ന കഥാപാത്രവുമായെല്ലാം Sai Lekshmi എത്തിയിരുന്നു. പിന്നാലെയാണ് സാന്ത്വനം 2വിലേക്കും നടി എത്തിയത്. മിത്രയായി തിളങ്ങി നിൽക്കവെയാണ് ക്യാമറാമാൻ അരുണുമായുള്ള പ്രണയം സായിലക്ഷ്മിയെ പരമ്പരയിൽ നിന്നും പുറത്താക്കാൻ കാരണമായി മാറിയത്. Arun രാവണിനെയും പരമ്പരയിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇതിനു കാരണമായത് ഇരുവരും തമ്മിലുള്ള അടുപ്പവും അതിനെ തുടർന്നുണ്ടായ മറ്റനേകം പ്രശ്നങ്ങളുമാണ്. ഇത് പരമ്പരയെയും മോശമായി തന്നെ ബാധിച്ചു. ഇതോടെയാണ് ഇരുവരെയും പരമ്പരയിൽ നിന്നും പുറത്താക്കിയത്. വിവാഹിതനും ഒരു കുഞ്ഞിന്റെ അച്ഛനുമായ അരുണുമായുള്ള അടുപ്പം സായിലക്ഷ്മിയുടെ വീട്ടുകാർ നേരത്തെ തന്നെ വിലക്കിയിരുന്നു. 17-ാം വയസ്സിൽ അഭിനയിക്കാനെത്തിയ Sai Lekshmi പക്വതയെത്തും മുന്നേ അരുണുമായി അടുത്തതോടെ വീട്ടുകാരിൽ നിന്നും Sai Lekshmi പൂർണ്ണമായും അകന്നുവെന്നാണ് വിവരം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.